എറണാകുളം ജില്ലയിലെ മുളവൂർ പി ഒയിലുള്ള നാച്ചുറൽ ആയിട്ടുള്ള പരമ്പരാഗത രീതിയിലുള്ള കാഷ്യു കാഷ്യു ഉണ്ടാക്കുന്ന രീതിയാണിത്. ഒരുപാട് പണി ജോ- ജോലിക്കാർ ഈ ജോലിയിൽ ഇങ്ങനെ വ്യാപൃതരായിരിക്കുകയാണ്. അപ്പൊ ഇത് കാണാൻ പറ്റും. ഭാई साहब, आप कितना साल हो गए इधर? हाँ, एक साल। अच्छा, വെസ്റ്റ് പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ഒരുപാട് പണിക്കാരുണ്ട്. അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് ഇവിടെ ഒരു വർഷം കഴിഞ്ഞ ആളുണ്ട്. അതുപോലെ വർഷങ്ങളായിട്ടുള്ള ഇതിൽ ഈ ജോലിയിൽ വ്യാപൃതമായിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് ജോലി കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. ചാർ ബജെ നാല് മണിക്ക് ഏർ സു- കാലത്ത് നാല് മണിക്ക് ഇവർ ജോലി ചെയ്യും. ഓ ഉം. മുതൽ കാലത്ത് നാല് മണി മുതൽ വൈകുന്നേരം മൂന്ന് നാല് മണി വരെ ഇവർ ജോലി ചെയ്യുകയാണ്. സന്ദർശകരാണ് ഇതൊക്കെ. പിന്നെ പല നാട്ടുകളിൽ നിന്നും ഈ കാഷു കാണാനായിട്ട് വന്നതാണ്. നമുക്കറിയാം, ഇവിടെ വർഷങ്ങളായിട്ട് ഇവർ ജീവിക്കുന്ന ഒരു സുഹൃത്തുണ്ട്. എന്താണ് മുളവൂർ പിയിലെ ഈ കശുവണ്ടി ഫാക്ടറി പറിച്ച് എന്താണ് അഭിപ്രായം?
ഫാക്ടറി ഇതൊരു പരമ്പരാഗത ഫാക്ടറിയാണ്.
കശുവണ്ടി എന്ന് പറയുന്ന ഒരു ആശയം എങ്ങനെയാണ് നിങ്ങൾ ഇത് തുടങ്ങുന്നത്? എങ്ങനെയാണ് നമ്മളിപ്പോ ഓരോ ബിസിനസ്സിലേക്ക് എത്തുകയാണല്ലോ ചെയ്യുക.
കശുവണ്ടിയുടെ ആശയം തീർച്ചയായിട്ടും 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 അത് ഞാൻ ശരിക്കും ഒരു കർഷകനായിരുന്നു.
അപ്പോൾ അങ്ങനെ
പിന്നെ അത് കഴിഞ്ഞിട്ട് കുറെ ആളെ ഇവിടെ കടയെ ബിസിനസ്സൊക്കെ ആയിട്ട് നിന്നു. അത് കഴിഞ്ഞിട്ട് അതും ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായപ്പോൾ അതൊരു മടുപ്പ് വന്നു. പിന്നെ വേറെ പരിപാടിക്ക് നീങ്ങണമെന്ന് തോന്നി. അപ്പോൾ ഇവിടെ ഇത്ര സ്ഥലമൊക്കെ ഉണ്ട്, എന്തെങ്കിലും ചെയ്യണമെന്നൊരു തോന്നൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം പറഞ്ഞില്ലേ, എനിക്ക് എന്തെങ്കിലും തൊഴിൽ ചെയ്യണം, പത്താൾക്ക് ജോലി കൊടുക്കണം, അതായിരുന്നു എൻ്റെ മനസ്സിൽ ആശയം വന്നത്. അങ്ങനെ ഞാൻ ഇതിലേക്ക് തിരിഞ്ഞിങ്ങനെ മനസ്സിൽ കൊണ്ടാടുന്നു. ഇതിനെപ്പറ്റി അറിവില്ലായിരുന്നു. ഇത് ഈ ആലുവ മേഖലയിൽ ഇതിനെപ്പറ്റി ഉണ്ടെന്ന് എനിക്കൊരു സൂചന കിട്ടി. ഇങ്ങനെ ഒരു അപ്പം ഞാൻ റബ്ബറിൻ്റെ കച്ചവടം ചെയ്യുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവരിലൂടെ റബ്ബർ കട്ടയായിട്ട് തന്നെ ഒരു പാർട്ടി എടുത്ത് ചെന്നാണ് ആലുവയിൽ. അപ്പോൾ അവര് കാഷ്യൂട്ട് പ്രോസസ്സിനെ പറ്റി പറഞ്ഞു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ ഇല്ലാത്തൊരു പണിയാണ്. അപ്പോൾ ഇത് കശുവണ്ടി ഉണ്ടെന്ന് തന്നെ എനിക്കറിയില്ല അന്ന്.
പരമ്പരാഗതമായ രീതിയിൽ ഇവിടുത്തെ ഒരുപാട് ആളുകൾക്ക് ജോലി കൊടുക്കുന്ന ഒരു സംവിധാനമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന വനിതകളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നേരത്തെ കണ്ട കശുവണ്ടി ഫാക്ടറിയുടെ അല്ലെങ്കിൽ ഈ ഒരു സംരംഭത്തിന്റെ സംരംഭകനായിട്ടുള്ള ബഷീർ സാഹിബാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഇതിന്റെ ഒരു ഒരു എന്നാണ് നിങ്ങൾ തുടങ്ങുന്നത്?
ഇത് രണ്ടായിരത്തില് രണ്ടായിരം.
രണ്ടായിരത്തില്. ഇതിപ്പം നേരത്തെ നമ്മളിങ്ങനെ ഒരു സുഹൃത്ത് ചോദിച്ചു, അതായത് ഇപ്പം നിലവിൽ മെഷീനും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കെ ഈ ഒരു രൂപത്തിൽ ഈ ഒരു എന്താ പറയാ ഇത് ഒരു തനത് രൂപത്തിൽ നിലനിർത്താനുള്ള ഒരു പ്രചോദനം എന്താണ്?
അതെ, ഇത് പ്രയോജനം എന്ന് പറഞ്ഞാൽ ഞാൻ തുടങ്ങുമ്പോൾ തന്നെ എനിക്കൊരു തൊഴിൽ, നാട്ടിൻ്റെ പരിസരത്തുള്ള തൊഴിൽ എന്നുള്ള മനസ്സിലാശയം വെച്ചാണ് ഞാൻ തുടങ്ങിയത്. അപ്പം അങ്ങനെ തുടങ്ങി. അതിന് ഒരു സെക്ഷൻ ആൾക്കാർ ഇവിടെ ഇല്ലായിരുന്നു. അവര് കൊല്ലത്തുനിന്നുള്ള ആൾക്കാരെ കൊണ്ട് താമസിപ്പിച്ച് ആദ്യ പാർട്ട് രണ്ട് പാർട്ട് പണിയാണല്ലേ, കട്ടിയുള്ള തോട് കൊല്ലംകാർ ചെയ്തു തരുമായിരുന്നു. ഇപ്പം അവർ മാറി, ഇപ്പം കൽക്കട്ടക്കാർ പിള്ളേരുണ്ട്, അവരാണ് അത് ചെയ്യുന്നത്. ഈ തൊലി കളയിലെ ഗ്രേഡിംഗ് എല്ലാം ഈ നാട്ടിലെ പരിസരത്തുള്ള സ്ത്രീകൾ ചെയ്യും. അപ്പോൾ ഇവരിവിടെ വന്നു തുടങ്ങിയ മുതൽ ഇന്ന് വരെയും ഇവർ നമ്മളോടൊപ്പം ഉണ്ട്.
ആ ഇതിന്റെ പ്രോസസ്സ് എങ്ങനെയാണ് വരുന്നത്?
ഇത് ഇത് ആദ്യം ഇത് ശരിക്കും മാവിൽ നിന്ന് കിട്ടിയാൽ കളത്തിലിട്ട് ശരിക്കും ഉണക്കണം.
ആദ്യം എന്താണ്? ആ
രണ്ടു ദിവസം നല്ല വെയിൽ കൊള്ളിച്ച് ഉണക്കണം. രണ്ടു ദിവസം വെയിൽ കൊള്ളിച്ച് ഉണക്കിയിട്ട് പിന്നെ അത്
മഴക്കാലത്ത്
മഴക്കാലത്ത് ഇല്ലല്ലോ ഈ സാധനം.
ആ, വേനൽക്കാലത്ത്.
ഇത് വർഷത്തില് രണ്ട് മൂന്ന് മാസമൊക്കെ ഒരു ജനുവരി ഫെബ്രുവരി മാർച്ച് ഒരു ഏപ്രിൽ വരെയൊക്കെ ഉള്ളത്.
സ്റ്റോക്കാണല്ലേ ഇത്?
അപ്പൊ നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി ഇമ്പോർട്ട് കിട്ടും.
ഉം.
കൊല്ലം ഫാക്ടറിക്കാർ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരോട് നമുക്ക് വാങ്ങി, നമ്മളില്ലാത്ത സമയത്ത് വാങ്ങും, അവരോട് വാങ്ങി നിലനിർത്തിക്കൊണ്ട് നടക്കും.
ആ. ഉം.
അതാണ്. അപ്പൊ ഇത് വെയിലത്ത് നിന്ന് നമ്മൾ വാരി ഉണക്കി ശരിയാക്കി വെച്ചിരുന്നാൽ കട്ടി എടുത്തോണ്ടെന്ന് പരിപ്പ് വിട്ട് കിട്ടാനാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് ചെറുതായിട്ട്.
ആ.
എന്നിട്ട് സ്റ്റോക്ക് ചെയ്തിട്ട് ഓരോ ദിവസം അത് ആദ്യം ചു അതായത് റൗണ്ടിൽ പുറം കരിച്ച് വറക്കും, പുറം കരിച്ച് വറക്കും, ഉള്ളിൽ പരിപ്പിന് കേടുണ്ടാവില്ല.
ആ. ആ.
എന്നിട്ട് എങ്ങനെയാണ് പൊട്ടിച്ചത് മുഴുവൻ എടുക്കാൻ പറ്റും.
ആ.
അങ്ങനെ മുഴുവൻ എടുത്തു കഴിഞ്ഞാൽ ഡ്രയറിൽ കയറ്റി ഏഴ് മണിക്കൂർ ഒരു തൊണ്ണൂറ്റഞ്ച് ഡിഗ്രി ചൂട് ഉണക്കും.
ഉം.
ആ അങ്ങനെ ഉണക്കുമ്പോൾ ഫുൾ ഡ്രൈ ആയി അതിൻ്റെ രണ്ടാമത്തെ മൊരി പോണ ഇതാവും.
ഉം.
അതിവിടെ കുറച്ച് ജോലിക്കാരെ കൊണ്ട് ചെയ്യിക്കും.
ശരി.
ഇവർ ചെയ്ത് നമ്മൾ ഗ്രേഡ് ചെയ്തെടുക്കും. ഇതിനൊക്കെ മെഷീനുണ്ട്. നമുക്ക് മെഷീനാണ് കാര്യം ലാഭകരം. പക്ഷേ ഇത്ര ആളുകൾക്ക് തൊഴിലെന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല.
ആ, അങ്ങനെ ആ ഒരു
ഇതിന്റെ മാർക്കറ്റിംഗ് അപ്പോ
മാർക്കറ്റിംഗ് ഇവിടെ തന്നെയാണ്, വേറെ എങ്ങും
അത് എന്തെങ്കിലും ഇതുണ്ടോ?
വേണ്ട. അത് കോമ്പറ്റീഷനാണ്.
മാസങ്ങൾ
ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. അത് വില കുറച്ച് പത്ത് രൂപ കുറച്ച് പറഞ്ഞ് കൂട്ടി പറഞ്ഞാൽ ആരും വരില്ല. നമ്മൾ മാക്സിമം ലാസ്റ്റ് താഴത്തെ വിലക്ക് കൊടുക്കണം. അതാണ് എൻ്റെ കച്ചവടം. അങ്ങനെ മലഞ്ചരക്കാണത് അങ്ങനെയാണ് പോകുള്ളൂ.
ഇതില് ഈ ഒരു ഈ അണ്ടി കശുവണ്ടി കിട്ടാനുള്ള ഒരു പ്രയാസമുണ്ട്. അപ്പൊ നേരത്തെ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഒരുപാട് കശുവണ്ടികൾ മരങ്ങൾ കാണായിരുന്നു, പറങ്കി മാവ് ഇപ്പോഴും ഉണ്ട്.
ഇല്ല, ഓവാ. പക്ഷെ കണ്ണൂർ കാസർഗോഡ് ജില്ല ഇഷ്ടം പോലെ ഉണ്ട്.
നിങ്ങൾ അവിടെ
നാടന്റെ സമയത്ത് കൂടി അത്ര ഫണ്ടിനനുസരിച്ച് നമ്മൾ പൈസക്ക് അനുസരിച്ച് നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ പറ്റും. പിന്നെ വില കുറഞ്ഞ പോയാൽ കാശ് പോകും, വില പരിപ്പിന് വില കൂടി പോയാൽ കാശ് കൂടുതലായിട്ടും വില കുറഞ്ഞ കാശ് പോകും.
ആ
അതൊക്കെ മലഞ്ചരക്കാണ്, അത് അങ്ങനെ ഇരിക്കുന്ന കാര്യം.
ആ
നമ്മൾ നമ്മുടെ പരിധിയിലുള്ള കുറച്ച് ലോണും കാര്യമൊക്കെ അങ്ങനെ നമ്മൾ ചെയ്യും.
നിങ്ങൾ
പിന്നെ അല്ലാത്ത നമ്മൾ ഇമ്പോർട്ടഡ് മേടിക്കും.
നിങ്ങൾ പുറത്തുനിന്ന് മേടിക്കുന്നുണ്ടോ? ഈ ഒരു കണ്ണൂര്, കാസർഗോഡ് അല്ലെങ്കിൽ കേരളം വിട്ടിട്ട്?
ഇല്ല ഇല്ല, അത് അത് ലോക്കൽ നമുക്ക് ലോഡ് കൂടി എത്തിച്ചേരാൻ ആളുണ്ട്, പൈസ കൊടുത്ത് എത്തിച്ചു കിട്ടും.
ആ.
പിന്നെ നമ്മൾ ആഫ്രിക്കൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൊല്ലം ഫാക്ടറിക്കാർ ഇമ്പോർട്ട്, വലിയ ഫാക്ടറിക്കാർ വരും.
ഉം.
അവർ ഇമ്പോർട്ടും എക്സ്പോർട്ടും ചെയ്യുന്നവരാണ്.
ഉം.
അപ്പോൾ അവർ കൊണ്ടുവന്ന് ചിലർ വിൽപ്പനയ്ക്കുണ്ടാവും. അപ്പോൾ നമ്മൾ ബ്രോക്കർ മുഖേന നമ്മളറിയാം, അവരായിട്ട് ബന്ധപ്പെട്ടത് പോയി കണ്ട് നമ്മളത് നോക്കി വാങ്ങും.
ഈ കശുവണ്ടി എന്ന് പറയുന്ന ഒരു ആശയം എങ്ങനെയാണ് നിങ്ങൾ ഇത് തുടങ്ങുന്നത്? എങ്ങനെയാണ്? നമ്മളിപ്പോ ഓരോ ബിസിനസ്സിലേക്ക് എത്തുകയല്ലോ ചെയ്യുക.
കശുവണ്ടിയുടെ ആശയം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, അപ്പൊ അങ്ങനെ.
അത് ഞാൻ ശരിക്കും ഒരു കർഷകനായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ ആളെ ഇവിടെ കടയെ ബിസിനസ്സൊക്കെ ആയിട്ട് നിന്നു. അത് കഴിഞ്ഞിട്ട് അതും ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായപ്പോൾ അതൊരു മടുപ്പ് വന്നു. പിന്നെ വേറെ പരിപാടിക്ക് നീങ്ങണമെന്ന് തോന്നി. അപ്പോൾ അവിടെ ഇത്ര സ്ഥലമൊക്കെ ഉണ്ട്, എന്തെങ്കിലും ചെയ്യണമെന്നൊരു തോന്നൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം പറഞ്ഞില്ലേ, എനിക്ക് എന്തെങ്കിലും തൊഴിൽ ചെയ്യണം, പത്താൾക്ക് ജോലി കൊടുക്കണം, അതായിരുന്നു എൻ്റെ മനസ്സിൽ ആശയം വന്നത്. അങ്ങനെ ഞാൻ ഇതിലേക്ക് തിരിഞ്ഞിങ്ങനെ മനസ്സിൽ കൊണ്ടാടുന്നു. ഇതിനെപ്പറ്റി അറിവില്ലായിരുന്നു. ഇത് ഈ ആലുവ മേഖലയിൽ ഇതിനെപ്പറ്റി ഉണ്ടെന്ന് എനിക്കൊരു സൂചന കിട്ടി. ഇങ്ങനെ ഒരു അപ്പം ഞാൻ റബ്ബറിൻ്റെ കച്ചവടം ചെയ്യുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവരിലൂടെ റബ്ബർ കട്ടയായിട്ട് തന്നെ ഒരു പാർട്ടി എടുത്ത് ചെന്നാണ് ആലുവയിൽ. അപ്പോൾ അവര് കാഷ്യൂട്ട് പ്രോസസ്സിനെ പറ്റി പറഞ്ഞു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ ഇല്ലാത്തൊരു പണിയാണ്. അപ്പോൾ ഇത് കശുവണ്ടി ഉണ്ടെന്ന് തന്നെ എനിക്കറിയില്ല അന്ന്.
ഉം.
അപ്പൊ നമ്മുടെ കുടിയിൽ പണ്ടുണ്ടായിരുന്ന റബ്ബർ വെച്ചപ്പോൾ അതെല്ലാം വെട്ടിപ്പോയി, എല്ലാം നിങ്ങൾ വെട്ടിപ്പോയി.
ആ, അതെ അതെ.
പിന്നെ ആ സംഭവം അങ്ങനെ ഇല്ലാണ്ട് വന്നപ്പോൾ പിന്നെ ഇല്ല എന്നാ വിചാരിച്ചിരുന്നത്.
ഉം.
അപ്പൊ അന്വേഷിച്ച് പറഞ്ഞ് ഇമ്പോർട്ടഡ് കിട്ടും, കണ്ണൂർ കാസർഗോഡ് ജില്ലയിലേക്ക് ഈ സൈഡ് സാധനം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഇവിടെ ഇല്ല, ഒരു പുതുമയുള്ള തൊഴിൽ ഇവിടെ ഇല്ല, ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുമ്പോൾ പറ്റി പഠിച്ചപ്പോൾ തിരക്കേടില്ല, നമുക്കൊരു റിസ്ക് ഉണ്ട്, എന്നാലേ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കൊരു ധൈര്യം തോന്നി. ഞാൻ അതിലേക്ക് ഇറങ്ങി തിരിച്ചു. ഇരുപത്തഞ്ച് വർഷമായി.
നിങ്ങളൊരു മുതൽ മുതൽ മുടക്ക് എത്രയായിരുന്നു തുടക്കത്തില്?
അന്ന് തുടക്കത്തില് അതിന്റെ വലിയ പണ്ടത്തില്ല ഒരു മൂന്ന് മൂന്നര ലക്ഷം രൂപ റെഡി ക്യാഷ് ഉണ്ടെന്ന്. അതിന് ചെറിയ
പക്ഷെ അപ്പൊ നിങ്ങൾ ഈ സാധനമൊക്കെ സെറ്റ് ആക്കിയിരുന്നു അതിപ്പം നി- നിലവിലെ യന്ത്രങ്ങളും
യന്ത്രം എന്ന് പറഞ്ഞാൽ വറക്കണ യന്ത്രം അന്നേ ഉണ്ട്, അത് മെഷീനാ, അത് അന്നേ ഉണ്ട്, ഡ്രയറും ഉണ്ട്.
ആ ആ
പിന്നെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ മാനുവല് കറണ്ട് ഇല്ലാതെ ചെയ്യുന്നതായിരുന്നു അന്ന്.
ആ ആളുകളിങ്ങനെ എടുക്കുന്നതായിരിക്കും അല്ലേ?
ആ തീ ഡ്രയറാണെങ്കിൽ പോലും അത് ഒരു അതിൻ്റെ അടിയിൽ തീയിട്ട് കത്തിച്ച് ഉണക്കുന്ന സംവിധാനമായിരുന്നു. ഇപ്പൊ അത് കറണ്ടിൽ ചെയ്യും. ചൂടിന് നമ്മൾ തൊണ്ട് കത്തിക്കും.
ആ
അല്ല, പക്ഷേ ഈ രണ്ട് ടൈപ്പ് യന്ത്രങ്ങളുണ്ടോ?
എന്താ
അതായത് ബോയിൽ ചെയ്യുന്നതും അല്ലാതെ ഡ്രയറിലും
ആ ഉണ്ട് ഉണ്ട്, അത് വറക്കുന്നത്. അത് ബോയിലർ എന്ന് പറഞ്ഞാലേ അത് കശുവണ്ടി ചുട്ട് വറക്കുന്നുണ്ട്, പുഴുങ്ങുന്നുണ്ട്. അതായത് ബോയിൽ ചെയ്ത് കുക്കറിൽ കുക്കറിൽ പുഴുങ്ങുന്നുണ്ട്.
കുക്കറിൽ പോയി
വലിയ കുക്കറിൽ പത്ത് മുന്നൂറ് കിലോ ഒക്കെ അപ്പുറം കമ്പനിയാണ് അവരെ പുഴുങ്ങുക. വറക്കാൻ അവർക്ക് പറ്റില്ലാത്തവർ പുഴുങ്ങുകയാണ് ചെയ്യുന്നത്.
രണ്ട് രീതിയിലാണ് അതിന്റെ
അതെ, അത് രണ്ട് രീതിയിലാണ്. ബാക്കി പരിപാടി അത് ബോയിൽ ചെയ്ത് കഴിഞ്ഞാലും അത് ബോയിൽ ചെയ്തിട്ടിട്ട് രണ്ടാമത് കട്ട് ചെയ്തെടുത്ത് ഇത് തന്നെ പരിപാടി. നമ്മളെന്ന് പറഞ്ഞാൽ ടേസ്റ്റിൽ തീർച്ചയായിട്ടും ഇതിനായിരിക്കും ടേസ്റ്റ് കൂടുതൽ, അതിനൊരു സംശയമില്ല.
ആ ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവും. ഇതാണ് ടേസ്റ്റ്.
ഇത് നമ്മൾ ചുട്ടെടുക്കുന്നതല്ലേ, അതിന് തീർച്ചയായിട്ടും ടേസ്റ്റ്, അതിന് ടേസ്റ്റ് മാറ്റമുണ്ട്, എന്നാലും മാറ്റമുണ്ട്, അതിന് മാറ്റമുണ്ട് എന്നാണ് വിചാരിക്കുന്നത്.
ചുട്ടണ്ടി എന്നുള്ള ആ ടേസ്റ്റ് തന്നെ ആ ഒരു വ്യത്യാസം.
ഇവിടെ ഇപ്പം നിലവിൽ എത്ര ജോലിക്കാരുണ്ട്?
ഇവിടെ ഒരു നൂറ് പേരുടെ മുകളിലുണ്ട്.
ഉണ്ടല്ലേ?
ഒരു എല്ലാവരും വരുവാണെങ്കിൽ ഒരു പത്ത് എഴുപത് പെണ്ണുങ്ങളുണ്ട്. ഒരു മിനിമം ഒരു അമ്പത് പേര് അറുപത് പേര് കൂടെ ഇവർ വരുന്നുണ്ട്, സ്ത്രീകൾ വരുന്നുണ്ട്. പിന്നെ ഒരു ഈ പരിസരത്തുള്ളവരാ, ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്ററിനുള്ളിലുള്ളവരാ ഇവിടെ ഉള്ളവര്.
അവരൊക്കെ ഇവിടെ നാട്ടുകാരായിട്ടുള്ള ആൾക്കാർ പരിസരം.
പിന്നെ
കുടുംബപരം കുടുംബമായിട്ട് താമസിച്ചും ഇവിടെ
ഇതിനകത്ത് താമസക്കാർ ഇപ്പൊ ആരുമില്ല, ഈ ഭായിമാർ മാത്രമേ ഉള്ളൂ, കൽക്കട്ടക്കാർ മാത്രമേ താമസക്കാർ. ഇവരാരും ഇതിനകത്ത് താമസിക്കുന്നവരല്ല.
നാട്ടുകാരാണ്.
ഇവരൊക്കെ രാവിലെ വരുന്നവരാ. ഇവർക്ക് പീസ് വർക്കായ എൻ്റെ പിള്ളേർക്ക് എപ്പോഴും വരാം. രാവിലെ ഇപ്പൊ ഏഴ് മണിക്ക് വരുന്നവരുണ്ട്, ആറ് ആ അതെ അതെ
അവരെടുക്കുന്ന വർക്കിനനുസരിച്ച് കൂലിയായിരിക്കും.
ആ
കിലോയ്ക്ക് പൈസയാണ്. ആ രാവിലെ
നിങ്ങളൊരു ഈ ഒരു ഇത് ഒരു മുറം അവിടെ കൊടുക്കും അല്ലേ? എന്നിട്ട് അവരത്
അങ്ങനല്ല, അവരിവിടെ നമ്മൾ ഡ്രയറിൽ ഉണക്കി ഇവിടെ ഇടും.
ആ ആ
അവരാവശ്യത്തിന് വാരിക്കൊണ്ട് ജോലി ചെയ്യും.
അവരുടെ ഓരോ സ്പീഡും കപ്പാസിറ്റി അനുസരിച്ച് കൂലി വ്യത്യാസം.
അവരുടെ ഇഷ്ടത്തിന് ആ തിരക്കനുസരിച്ച് അതിന്റെ കാര്യങ്ങൾ മുമ്പോട്ട് പോകും. അതെ അതെ അതാണ്.
ആ ഒരു ഒരു കിലോന് ഇത്രയെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ അതെ ഒരു കിലോയ്ക്ക് നമ്മളൊരു പൈസ കൊടുക്കുന്നുണ്ട്.
ആ
അതാണ് എന്റെത്.
അപ്പൊ നമ്മളിപ്പോ ഇതിന് മൊത്തം വില നിങ്ങൾ മാർക്കറ്റിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഇതിലൊരു ഒരു വലിയൊരു സംഖ്യ തന്നെ ഇവർക്കുള്ളൊരു കാര്യങ്ങളായിട്ട് വരുന്നുണ്ട്. ശരിക്കും നമ്മളിതിന് വില നിശ്ചയിക്കുന്ന സമയത്ത്
അതായത് ഇതിന്റെ പ്രോസസ്സിംഗ് ചാർജാണ് കൂടുതൽ.
പ്രോസസ് ചാർജാ പ്രോസസ്
ആ
പ്രോസസ് ചാർജ്.
ചാർജ് ഞാൻ പറഞ്ഞില്ലേ, മെഷീനാണെങ്കിൽ എനിക്ക് ഒരുപാട് പൈസ ലാഭമുണ്ട്.
ആ പക്ഷെ നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നില്ലല്ലോ.
ഞാൻ ആ മെഷീനിലേക്ക് തിരിയണില്ല. തിരിയണമെന്ന് പറഞ്ഞാൽ ഇവിടെ ഇവരുണ്ട്. അപ്പൊ പിന്നെ നമ്മൾ ലാഭം തന്നെ എല്ലാം ഉദ്ദേശിക്കുന്ന ആദ്യം പറഞ്ഞില്ലേ, ഞാൻ ഇത്ര ആളുകൾക്ക് തൊഴിൽ കൊടുക്കുക, അതിന്റെ ആളായിട്ട് നമ്മൾ നിൽക്കുക എന്നല്ല, അത് ഞാൻ പുണ്യമായിട്ട് തന്നെയാണ്.
തീർച്ചയായും.
അതാണ് എൻ്റെ കാര്യം.
അപ്പൊ നമ്മുടെ ഒരു സ്ഥിതി തന്നെ
ആ അതാണ്. അല്ലാതെ ഇപ്പൊ മെഷീൻ വെക്കുവാണെങ്കിൽ ഇപ്പൊ ഇപ്പൊ മെഷീൻ വെക്കുകയാണെങ്കിൽ നൂറാളുണ്ടെങ്കിൽ എഴുപത്തഞ്ച് പേർക്ക് പണി ഉണ്ടാവില്ല. അവിടെ
പണിയുണ്ടാവില്ല.
അതെ അതെ അതെ.
ഇരുപത്തഞ്ചാളുടെ ഇരുപത്തഞ്ചാൾക്ക് പിന്നെ പണിയുള്ളൂ, എഴുപത്തഞ്ച് പേര് ഔട്ടാവും.
അപ്പൊ ഈ കോമ്പറ്റീഷൻ നിങ്ങളിപ്പോ മറ്റുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഒരു എത്തിക്സ് ഉള്ളതുകൊണ്ട് നിങ്ങൾ ആളുകളെ പിടിച്ചു നിർത്തുന്നു.
ആ
മറ്റുള്ള സ്ഥലങ്ങളിൽ ഈ പറയുന്ന രൂപത്തിൽ വരുന്ന ആളുകളായിട്ട് കോമ്പീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ വിലയിൽ എന്തെങ്കിലും തരത്തിൽ
ആ എങ്ങനെ
അതായത് മാർക്കറ്റ് വിലയിൽ വ്യത്യാസം ഉണ്ടാവും.
കോംപ്രമൈസ് ചെയ്യാൻ
നമ്മളെ പരിപ്പിന് കൂടുതൽ, അവർ
ഇല്ല, വിലയ്ക്ക് അങ്ങനെ നമ്മൾ അങ്ങനെ മാനുവൽ ചെയ്യുന്നോ മെഷീൻ ചെയ്യുന്നോ വലിയ വ്യത്യാസമൊന്നുമില്ല.
സെയിം തന്നെയല്ലേ? അവർക്കപ്പോ എക്സ്
മാർക്കറ്റ് സെയിം അല്ലേ?
മാർക്കറ്റിലൊക്കെ സെയിം. മാർക്കറ്റിൽ
അപ്പൊ അവർക്ക് കൂടുതൽ പൈസ കിട്ടുമോ? അതായത് ഈ അതിന്റെ കമ്പനി ഓണർ മറ്റുള്ള ആളുകൾക്ക്
ആർക്കാ
അവർക്ക് മറ്റുള്ള കമ്പനികൾക്ക് ഇതിനേക്കാളും ലാഭം എടുക്കാൻ പറ്റും.
അല്ല മെഷീൻ വെച്ച് കഴിഞ്ഞാൽ അതിന് പൈസ ലാഭം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അപ്പൊ അത്രയും അവർക്ക്
തീർച്ചയായിട്ടും കൂലിച്ചെലവ് കുറയും. ഇപ്പൊ നമുക്കിപ്പോ ഇവരെ കണ്ട് ചെയ്യുന്നതിന് ഇപ്പൊ എനിക്ക് രണ്ട് രൂപ കിലോയ്ക്ക് ഒരു നാല്പത്തഞ്ച് രൂപ കൂലിയാണ് അവർക്ക്. ഒരു കിലോ പരിപ്പ് തൊഴിലാണ് ഞാൻ കൊടുക്കുന്നത് ഒരാൾക്ക്. ഒരു കിലോ പരിപ്പിന് പത്ത് കിലോ ജോലി ചെയ്യുന്നവർക്ക് നാനൂറ്റമ്പത് രൂപ അവർക്ക് അത് കൂടാണ്ട് ഞാൻ വേറെ പൈസകളൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ വേറെ. ആ മെഷീനെ കഴിഞ്ഞാൽ അത് ഒരു നേർ പകുതിയിലേക്ക് പോരും.
ഒരു വ്യത്യാസം ഡിഫറൻസ് അല്ല.
അപ്പൊ അവർക്ക് പൈസ അവർക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്.
ആ ആ മുതലാളിക്കും
നിങ്ങളങ്ങനെ ആ വിലക്ക് മാർക്കറ്റിലെ പൈസക്ക് അനുസരിച്ച് നിങ്ങൾ നിൽക്കുന്നതുകൊണ്ട് അതിന്റെ മുതലാളിമാർക്ക് നല്ല പൈസ
ആ ഒരു
അത്
കിട്ടുന്നുണ്ട്.
വ്യത്യാസം.
മാറ്റം തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും. അതാണ് എന്റെ കാര്യം. അത് തീർച്ചയായിട്ടും വരും.
ഇപ്പൊ ഇപ്പൊ ഈയിടെ ഒന്ന് വില കൂടിയോ?
ആ ഇപ്പോ പെട്ടെന്ന് മെറ്റീരിയൽ മെറ്റീരിയൽ വില കൂടി പോയി.
ഇരുന്നൂറ് രൂപയുടെ വ്യത്യാസം.
ആ അത് ഇമ്പോർട്ടൻ്റ് തീരെ വരാതായി.
ആ ഇരുന്നൂറ് രൂപയുടെ വ്യത്യാസം. ആ അതുകൊണ്ടാണ് അല്ലേ ക്വാളിറ്റിക്ക് വില.
അതാണ് എന്റെ കാര്യം. വിപണിയിലേക്ക് ഇമ്പോർട്ടൻ്റ് വരല് തീരെ കുറഞ്ഞു പോയി. അത് മറ്റേ ഇത് മേളിൽ പുറം ആഫ്രിക്കയിൽ നിന്ന് വരുന്നതാണല്ലോ, ഇത് മറ്റ് രാജ്യങ്ങളിലേക്ക് പോയെന്നാണ് കേൾക്കുന്നത്. ഞാൻ ഇവിടെ എന്തായാലും ഹജ്ജിന് പോയി കുറഞ്ഞു, എനിക്കതിനെ പറ്റി അറിയില്ല.
ആ ഇപ്പൊ ഈ രണ്ട് മാസത്തിനുള്ളിൽ
ഞാൻ പോകുമ്പോൾ വില കൂടുതലായിരുന്നു, പക്ഷെ തിരിച്ചു വരുമ്പോഴത്തേക്ക് സംഗതി തകിടം മറിഞ്ഞു.
ആ ഇരുന്നൂറ് രൂപന്റെ ഒരു വ്യത്യാസം അല്ലേ?
ആ മാറ്റം വന്നു. അതായത് ഒരു കിലോണ്ട് നൂറ് രൂപയ്ക്ക് എന്നുള്ളത് നൂറ്റമ്പത് രൂപ വിലയിലേക്ക് പോയി. അൻപത് രൂപ ഒരു കിലോ റോ മെറ്റീരിയൽ വില മാറ്റം വന്നു.
അപ്പൊ പിന്നെ എല്ലാവരും
അതാണ് എന്റെ കാര്യം. അപ്പൊ ഇത് അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇതിന്. ഇത് ഒരു കിലോ അണ്ടിക്കകത്ത് നിസ്സാര പരിപ്പേ കിട്ടുള്ളൂ. ഒരു നൂറ്റമ്പത് കിലോ നൂറ്ററുപത് കിലോ വരുമ്പോൾ നല്ല പരിപ്പ് കിട്ടുള്ളൂ. ബാക്കിയെല്ലാം തൊണ്ടും വേസ്റ്റൊക്കെ ആയിട്ട് പോകും. അതാണ് എന്റെ കാര്യം.
ഇപ്പൊ മുളവൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഒരുപാട് ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഈ കശുവണ്ടി വ്യവസായ സംരംഭമായിട്ട് മുന്നോട്ട് പോകുന്ന ബഷീർ സാഹിബിനായിട്ട് തന്നെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അവിടെ അതിലുണ്ട്, അതിനകത്ത്
ഏതായാലും അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരാണ്. കൂടുതൽ ഈ ഒരു ബിസിനസ് രംഗത്ത് കൂടുതൽ വിജയം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ് ആത്മാർത്ഥമായിട്ട്. നമുക്ക് പിന്നീട് വീണ്ടും
അല്ലേ?
ആ പരമ്പരാഗത രീതിയിലുള്ള ഒരു
പിന്നെ ഇത്രയും ആളുകൾക്ക് ജോലി കൊടുക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് ഇതിന്റെ ഓണർ ഇത് നിലനിർത്തുന്നത്. മറ്റേ മെഷീനറി ആണെങ്കിൽ ഇതിനേക്കാളും അദ്ദേഹത്തിന് ഒരു പക്ഷേ ലാഭവും സംവിധാനവും. പക്ഷെ അദ്ദേഹം ചിന്തിക്കണം, ഇതിന്റെ ഒരു ഒരു ചാരിറ്റിയും കൂടെ അതിന്റെ പിന്നിലുണ്ടെന്നാണ് അയാള് ബഷീർ അവകാശപ്പെടുന്നത്.
കൊമേഴ്ഷ്യലായിട്ട് ചിന്തിക്കുമ്പോൾ അതാണ് മെച്ചം. പക്ഷെ ഇതാകുമ്പോ മനസ്സിലാക്കണം. ആ അപ്പൊ മറ്റൊരു സുഹൃത്ത്,
പരമ്പരാഗതമായിട്ട് നമ്മൾ നടത്തുമ്പോൾ ഇപ്പൊ നമ്മൾ ചക്കിലാട്ടിയ എണ്ണ എന്നൊക്കെ പറയുന്ന രൂപത്തിലുള്ള, അതായത് പരമ്പരാഗത യന്ത്രങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കുമ്പോൾ അതിന്റെ തനത് ടേസ്റ്റ് കിട്ടുന്നതാണ് ആളുകൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇതിനുണ്ട്.
പക്ഷെ അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അതേ സംഭവം അത്ര അതിന്റെ ഡബിളായിട്ട് കൊമേഴ്ഷ്യലായിട്ട് ചിന്തിക്കുമ്പോൾ ഇതൊരു നഷ്ടമാണെന്നുള്ളതാണ് ഇതിന്റെ ഒരു വിഷയം. അത് ഒരു ക്രൈസിസ് അതാണ്.
നമ്മളിപ്പോ ഒലീവ് ഒലീവ് ഓയിലിന്റെ കേസിൽ അതിന് വില കൂടുന്നുണ്ട്, പക്ഷെ അതിന് ആവശ്യക്കാരുണ്ട്.
അതിനെങ്ങനെ മറികടക്കാൻ പറ്റും?
അതാണ് ഇതിൽ പ്രധാനപ്പെട്ട സംഗതി. അത് ഒരു യാഥാർത്ഥ്യമാണ്.
ഇതിന് ആവശ്യക്കാര് അത്യാവശ്യം ഉണ്ട്. അത് എന്തെങ്കിലും ക്ഷീണം വന്നിട്ടുണ്ടോ വർഷങ്ങളെ
ഇഷ്ടം ധാരാളം ആളുകൾ ഇവിടെ നേരിട്ട് തന്നെ വന്ന് ഇഷ്ടംപോലെ സ്ഥിരം പഴയ കസ്റ്റമർ.
നേരിട്ട്? അല്ല, അതിനെന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടോ അവർക്ക് മാർക്കറ്റിംഗ് കണ്ടെത്താൻ?
മാർക്കറ്റ് ഇപ്പൊ നിലവിൽ ഇവർക്ക് മുന്നോട്ട് പോകാനുള്ള മാർക്കറ്റൊക്കെ ഓൾറെഡി ഉണ്ട്. കാരണം അത്രയും വർഷങ്ങളായിട്ടുള്ളൊരു ഗുഡ് വില്ല് ഇവർക്കുണ്ട്. അതുകൊണ്ട് പ്രയാസമാണ്.
നാല് മണിക്ക് തുടങ്ങുന്നുണ്ട് പണി ഇവര്. അത് വൈകുന്നേരം മൂന്ന് നാല് മണിക്കാണ് അവസാനിപ്പിക്കുന്നത്. ഏതായാലും thank you thank you
Thank you thank you.
മൂന്ന് വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരു സുഹൃത്തുണ്ട്. ഇവരിങ്ങനെ എല്ലാവരും പണിയിൽ വ്യാപൃതരാണ്. നമുക്ക് കാണാം. ഇതാ ഒരു സുഹൃത്ത്. ഐസാബ്, കൈസേ ആപ്?
ഇതാണ് ഈ കശുവണ്ടി ഫാക്ടറിയിൽ നിന്നുള്ള തനത് രൂപത്തിൽ ഉണ്ടാക്കുന്ന. ഇവിടെ ഒരുപാട് താത്തമാർ ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കാനും ഇങ്ങനെ ഒരുപാട് പണിക്കാർ ഇവിടെ ഇതിന്റെ ഇത് ചെയ്യുന്നത്. ഇത്
മലയാളിയാണെന്നാ തോന്നുന്നത്.
ചേട്ടാ, ആ നിങ്ങളും ആ മലയാളി ഞങ്ങള് നിങ്ങൾ എത്ര വർഷമായി ഇവിടെ?
ഞാൻ ഇരുപത് കൊല്ലം.
ഇരുപത് വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരു സുഹൃത്തുണ്ട്. പിന്നെ നിങ്ങളെ ആ ഇത് ഇതെന്താ വ്യത്യാസം? അതും ഇതായിട്ട് വ്യത്യാസം എന്താണ്?
ഇത് പൊട്ടിച്ചെടുക്കുക.
ആ, അത് പിന്നെ അത് മാറ്റി വെക്കുന്നതാണോ? അതിന് കൂടുതൽ വേവാത്തതോ അങ്ങനെ ഉള്ളതില്ലേ?
ഇത് വേണ്ടത് അത് വേവാത്തില്ല.
ആ ആ ആ ഓക്കെ. ചേട്ടൻ്റെ പേര്?
അനിൽ.
ഏ?
അനിൽ.
Aneesh. Okay, thank you.